മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജിസേലിന്റെ ചോക്ലേറ്റ്. അങ്ങനെ ജിസേൽ എല്ലാവർക്കും ഷെയർ ചെയ്യണം. ആദ്യം നമ്മുടെ അനുമോൾക്കാണ് കൊടുക്കുന്നത്. അനുമോൾ പറയുന്നുണ്ട്, എന്റെ കോഫി പൗഡർ എല്ലാം ഞാൻ നിനക്ക് തരുമോ ജിസേൽ എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ആതിരയ്ക്കും കൊടുക്കുന്നുണ്ട്, നൂറയ്ക്ക് ഒരു പീസ് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഓരോരോ പീസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെയും പിന്നെയും അനുമോളും അതേപോലെ തന്നെ ആതിര നൂറയൊക്കെ ചോദിക്കുന്നുണ്ട്, ഒരു പീസും കൂടെ താ, ഒരു പീസും കൂടെ താന്ന്. നിങ്ങൾ ഭയങ്കര തടിച്ചു പോകും, ഇത് അധികം കഴിക്കാൻ പാടില്ല, ഇത് നല്ലതല്ല, ഇത് ദോഷം ചെയ്യും നമുക്ക്, ഇത് ഹെൽത്തിന് നല്ലതല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നത് ഞങ്ങൾ ഇവിടെ നിന്ന് മാത്രം കഴിച്ചോളാം, ഞങ്ങൾ പുറത്തിറങ്ങിയാൽ കഴിക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, നീ ആരാ, ഞങ്ങളുടെ മമ്മിയാണോ ഞങ്ങളിങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കാൻ, ഓരോ പീസും കൂടെ താന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, ഞാൻ തരില്ല, ഇതിനി തുറന്നാൽ ഇത് അഴുക്കാകും, ഇത് ഞാൻ മൊത്തത്തിൽ കെട്ടി വെച്ചിരിക്കുകയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ജിസേലിന് ഭയങ്കര വൃത്തിക്കാരിയാണല്ലോ ജിസേൽ, അത് അവളെ കണ്ടാൽ തന്നെ അറിയാമെന്ന് പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, ഒന്നും കൂടെ താ ജിസേൽ, ഒന്ന് താ പ്ലീസ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോളോട് ജിസേൽ പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്ക് തന്നു, ഒരു പീസ് തന്നു, ഇനി ഞാൻ തരത്തില്ല, ഇതധികം കഴിക്കാൻ പാടില്ല, ഇത് ബാഡാണ്, ഇത് നമ്മുടെ ഹെൽത്തിന് ബാഡാണെന്ന് പറയുന്നുണ്ട് നമ്മുടെ ജിസേൽ.